Kerala P S സിയുടെ ഏറ്റവും പുതിയ വിജ്ഞാപനമായ സ്വീപ്പർ ഫുൾ ടൈം എന്ന നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. കേരള സ്റ്റേറ്റ് ഫാർമിംഗ് കോർപ്പറേഷനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. മൊത്തം മൂന്ന് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് വരെയാണ്. ഇതിന് പറഞ്ഞിരിക്കുന്ന ഏജ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. അതായത് അപേക്ഷകർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും അകത്ത് ജനിച്ചവരായിരിക്കണം. ഇതിൽ തന്നെ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷത്തെയും വയസ്സിളവ് കൂടി ഉണ്ടായിരിക്കും. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത ഇംഗ്ലീഷോ മലയാളമോ തമിഴോ കന്നഡയോ ഈ നാല് ഭാഷയിൽ ഏതെങ്കിലും ഒരു ഭാഷ അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ കഴിയും. എൽ ജി എസ് പോലെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയാത്ത പോസ്റ്റല്ല ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ അയക്കുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ അപേക്ഷ അയക്കുമ്പോൾ മിക്കവരിലും ഇന്നെലിജിബിൾ എന്നായിരിക്കും ആദ്യം കാറ്റഗറി നമ്പർ അടിക്കുമ്പോൾ കാണിക്കുന്നത്. ഇന്നെലിജിബിൾ കാണിക്കുവാൻ കാരണം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിൽ ലിറ്ററസി എന്ന ഭാഗം കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ഓപ്ഷൻ കൂടി ആഡ് ചെയ്താൽ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ആർക്കെങ്കിലും അപേക്ഷിക്കാൻ ശ്രമിച്ചിട്ട് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ള വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.